മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നിസ്കാരത്തിനായി പ്രത്യേക മുറി അനുവദിക്കാനാകില്ലെന്ന് കോളേജ് അധികൃതർ. രാജ്യത്തിന്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കാൻ എല്ലാവരും പ്രതിജ്ഞാബദ്ധരാണെന്നും കഴിഞ്ഞ എഴുപത്തിരണ്ട് വർഷത്തെ ചരിത്രത്തിനിടയിൽ ഇത്തരമൊരു ആവശ്യം കോളേജിൽ ഉയർന്നു വന്നിട്ടില്ലെന്നും പ്രിൻസിപ്പൽ ഡോക്ടർ കെവിൻ കെ കുര്യാക്കോസ് പറഞ്ഞു. കോളേജിന്റെ ഈ തീരുമാനത്തെ പൊതുസമൂഹം അംഗീകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
യോട് നിർമ്മല കോളേജിന്റെ പേരിലുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുകയാണ്. മൂവാറ്റുപുഴ നിർമ്മല കോളേജ് എന്തുകൊണ്ട് നിർമ്മലയായിരിക്കുന്നു? നിർമ്മല എന്നറിയപ്പെടുന്നതിന് കാരണം ഇതിന്റെ നിലപാടുകൾ അത്ര സുതാര്യമാണ് എന്നതുകൊണ്ടാണ്. Thank you. Thank you.
നേതൃത്വവുമായി സംസാരിക്കാനെത്തിയത്. വളരെ സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിലാണ് അവരുമായി ചർച്ച നടന്നിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിൽ പ്രകോപനപരമായ ഒരു നടപടിയെക്കുറിച്ചോ അല്ലെങ്കിൽ ആശയങ്ങളെക്കുറിച്ചല്ല ഞങ്ങൾ സംസാരിച്ചത്. കോളേജിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവങ്ങൾ അനിഷ്ടകരമാണ് എന്നാണ് ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത്. പ്രാർത്ഥനയ്ക്കും ആചാരാനുഷ്ഠാനങ്ങൾക്കുമൊക്കെ നിർദ്ദിഷ്ടമായ രീതികൾ ഇസ്ലാം മതം നിഷ്കർഷിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് തെറ്റുപറ്റി എന്ന കാര്യം ഇവിടുത്തെ അധികാരികളെ അധികാരികളുടെ മുമ്പിൽ അംഗീകരിക്കുന്നതിനും അതിൽ സമുദായത്തിൻ്റെ ഖേദപ്രകടനം നടത്തുന്നതിനും വേണ്ടി.
വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും രജിത്ത് ചേർന്നു. രജിത്ത്, കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെ ഒരു ആവശ്യം ഉയർന്നു വന്നത്. ഇപ്പോൾ മൂവാറ്റുപുഴ നിർമ്മല കോളേജ് അതിലൊരു വ്യക്തമായ വിശദീകരണം തന്നെ നൽകിയിട്ടുണ്ട്. എന്തൊക്കെയാണ് പറയുന്നത്?
പ്രധാനമായും കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇത്തരത്തിലൊരു ആവശ്യവുമായി വിദ്യാർത്ഥികൾ, ഒരു വിഭാഗം വിദ്യാർത്ഥികൾ പ്രിൻസിപ്പലിന് കത്ത് നൽകുന്നത്. ഈ കത്ത് ലഭിച്ചപ്പോൾ തന്നെ പ്രിൻസിപ്പൽ ഇക്കാര്യം നടപ്പാക്കാൻ സാധ്യതയില്ല എന്ന രീതിയിൽ തന്നെ ഇവരോട് വ്യക്തമാക്കിയിരുന്നു. അതേ തുടർന്ന് അവർ പ്രതിഷേധമടക്കം കോളേജിൽ ഉണ്ടാക്കുകയും ചെയ്തു. തുടർന്നാണ് ഇപ്പോൾ പ്രിൻസിപ്പലിന്റെ ഭാഗത്തു നിന്നും കോളേജിന്റേതായ ഒരു വിശദീകരണം കൂടി രംഗത്ത് എത്തിയിരിക്കുന്നത്. അവർ വ്യക്തമാക്കുന്നത് ഈ കോളേജിന്റെ എഴുപത് വർഷത്തെ ചരിത്രത്തിനിടയിൽ ഇത്തരത്തിൽ ഒരു ആവശ്യവും ഇതുവരെയും ഉയർന്നു വന്നിട്ടില്ല. ഈ ഒരു ആവശ്യം അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നാണ് അവർ പറയുന്നത്. പ്രധാനമായും ഇരുപത് കോളേജിൽ നിന്നും ഇരുപത് മീറ്റർ മാറി ഒരു മോസ്ക് തന്നെ നിലനിൽക്കുന്നുണ്ട്. അവിടേക്ക് പോയി നിസ്കരിക്കുന്നതിന് ആർക്കും തടസ്സമില്ല. ഒരു മണിക്കൂർ ഇതിനായി ഇളവ് തന്നെ നൽകുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് അനുവദിച്ചു നൽകുന്ന ഒരു മണിക്കൂർ സമയം തന്നെയുണ്ട്. ആ സമയത്ത് അവർക്ക് പോയി പ്രാർത്ഥന നടത്തുന്നതിന് യാതൊരു തടസ്സവും കോളേജിൽ ഇല്ല എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. അതേസമയത്ത് തന്നെ കോളേജിൽ ഇത്തരമൊരു പ്രത്യേക മുറി നിസ്കാരത്തിനായി വേണം എന്ന് പറയുന്നതിൽ കാര്യമില്ല എന്നവർ വ്യക്തമാക്കുന്നു. മുമ്പും ഇത്തരത്തിലൊരു ആവശ്യം ഇതുവരെയും ഉയർന്നു വരാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. സംസ്ഥാനത്തിന് സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും എല്ലാ തരത്തിലുള്ള പിന്തുണയും കോളേജിന് ഇക്കാര്യത്തിൽ ഉണ്ട് എന്ന കാര്യം അവർ വ്യക്തമാക്കുന്നു. അതിനാൽ തന്നെ ഇക്കാര്യത്തിൽ ഇനി ഒരു ചർച്ച, വിദ്യാർത്ഥികളുമായി ഒരു ചർച്ച ഉണ്ടാകില്ല എന്ന കാര്യവും പ്രിൻസിപ്പൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ പ്രതിഷേധം നടത്തിയ വിദ്യാർത്ഥികൾക്കെതിരെ, സമരം നടത്തിയ വിദ്യാർത്ഥികൾക്കെതിരെയുള്ള നടപടികളുമായി കോളേജ് മുന്നോട്ട് പോകുമെന്ന കാര്യവും പ്രിൻസിപ്പൽ വ്യക്തമാക്കി. വിവിധ സമിതികളുണ്ട് കോളേജിലെ. ആ വിവിധ സമിതികൾ നൽകുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികൾക്കെതിരെ കർശനമായ നടപടി തന്നെ സ്വീകരിക്കും എന്ന കാര്യം അവർ വ്യക്തമാക്കി. പ്രധാനമായും പ്രിൻസിപ്പൽ ചൂണ്ടിക്കാണിച്ചത് രാജ്യത്തിന്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കാൻ എല്ലാവരും കടപ്പെട്ടിരിക്കുന്ന ആളുകളാണ്. അതിനാൽ തന്നെ എല്ലാവരും അത്തരത്തിൽ രാജ്യത്തിന്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒന്നിച്ചു നിൽക്കണം എന്ന ആവശ്യം കൂടി അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
ശരി, മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നിസ്കാരത്തിനായി പ്രത്യേക മുറി അനുവദിക്കാനാകില്ലെന്ന് കോളേജ് അധികൃതർ വ്യക്തമാക്കി കഴിഞ്ഞു. രാജ്യത്തിന്റെ അഖണ്ഡത കാത്തുസൂക്ഷിക്കാൻ എല്ലാവരും പ്രതിജ്ഞാബദ്ധരാണെന്നും കഴിഞ്ഞ എഴുപത്തിരണ്ട് വർഷത്തെ ചരിത്രത്തിനിടയിൽ ഇത്തരം ഒരാവശ്യം കോളേജിൽ ഉയർന്നു വന്നിട്ടില്ലെന്നും പ്രിൻസിപ്പൽ ഡോക്ടർ കെവിൻ കെ കുര്യാക്കോസ് പറഞ്ഞു. കോളേജിന്റെ ഈ തീരുമാനത്തെ പൊതുസമൂഹം അംഗീകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ടെന്നും ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇങ്ങനെയൊരു ആവശ്യം മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഉയർന്നു വന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു രജിത് കുമാർ.